നമസ്കാരം. പോയ വാരത്തിലെ പ്രധാനപ്പെട്ട വാർത്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് N four news ഒരുക്കുന്ന ആഴ്ചവട്ടം എന്ന വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ ഏതെന്ന് നോക്കാം. ദേശീയപാത ആമ്പല്ലൂരിൽ സ്കൂട്ടറിൽ നിന്ന് ബസ്സിനടിയിലേക്ക് വീണ യുവതി മരിച്ചു. ഞായറാഴ്ച രാവിലെ ഏഴരയോടെയായിരുന്നു അപകടം. ഭർത്താവിനോടൊപ്പം പോകുന്നതിനിടെ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീണ സിജിയുടെ തലയിൽ സ്വകാര്യ ബസിന്റെ പിൻചക്രം ഇടിക്കുകയായിരുന്നു. ബസ് പുറകിലേക്കെടുത്താണ് സിജിയെ പുറത്തെടുത്തത്. ഉടൻ തന്നെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പുതുക്കാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. തൈക്കാട്ടുശ്ശേരിയിലെ ആയുർവേദ കമ്പനിയിലെ താൽക്കാലിക ജീവനക്കാരിയായ സിജി ജോലിക്ക് പോകുന്നതിനിടെയാണ് അപകടം. അടിപ്പാത നിർമ്മാണം നടക്കുന്ന തൃശൂർ ഭാഗത്തേക്കുള്ള പാതയുടെ പ്രവേശന ഭാഗത്താണ് അപകടം നടന്നത്. നേരിയ ഗതാഗത കുരുക്കിനിടെ ഡ്രെയിനേജിന് മുകളിലൂടെ പോയ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഇതേ ദിശയിൽ വന്നിരുന്ന സ്വകാര്യ ബസ്സിനടിയിലേക്കാണ് സിജി വീണത്. ചീട്ടുകളിക്കിടെ സംഘർഷം. ഒരാളെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. ഒറീസ സ്വദേശി ഇരുപത്തിയൊൻപത് വയസ്സുള്ള ധരംബീർ സിംഗാണ് അറസ്റ്റിലായത്. ഒഡീഷ സ്വദേശി പത്തൊൻപത് വയസ്സുള്ള പ്രിന്റു എന്ന് വിളിക്കുന്ന ധനശ്യാം നായിക്കാണ് മരിച്ചത്. ശനിയാഴ്ച രാത്രി ഒൻപതരയോടെയായിരുന്നു സംഭവം. മദ്യലഹരിയിൽ ചീട്ട് കളിക്കുന്നതിനിടെ ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും ധരം സിംഗ് ബിയർ കുപ്പി പൊട്ടിച്ച് ഘനശ്യാം നായിക്കിനെ കുത്തിക്കൊലപ്പെടുത്തുകയുമായിരുന്നു. നെഞ്ചിലും വയറിന്റെ വലതുവശത്തും ഏറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കുന്നംകുളം പോലീസും പ്രത്യേക സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. മുഖത്തുൾപ്പെടെ പരിക്കേറ്റ പ്രതിയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂന്ന് മാസം മുൻപാണ് കുന്നംകുളത്തെ സ്ഥാപനത്തിൽ പ്രതി ജോലിക്കെത്തിയത്. മെഡിക്കൽ കോളേജിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുന്ന പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം കോടതിയിൽ ഹാജരാക്കി. വീട്ടിൽ അതിക്രമിച്ചു കയറി റിട്ടയേർഡ് അധ്യാപികയുടെ സ്വർണമാല പൊട്ടിച്ചെടുത്ത സംഭവത്തിൽ യുവാവും യുവതിയും അറസ്റ്റിൽ.
പുത്തൻചിറ കൊല്ലംപറമ്പിൽ എഴുപത്തിയേഴ് വയസ്സുള്ള ജയശ്രീയുടെ മാലയാണ് പൊട്ടിച്ചെടുത്തത്. സംഭവത്തിൽ അയൽവാസി ചോമാട്ടിൽ വീട്ടിൽ ഇരുപത് വയസ്സുള്ള ആദിത്, ഇയാളുടെ കൂടെ താമസിക്കുന്ന പെൺസുഹൃത്ത് പട്ടേപ്പാടം സ്വദേശിനി തരൂപ്പടികയിൽ വീട്ടിൽ പത്തൊൻപത് വയസ്സുള്ള ഫാത്തിമ തസ്നി എന്നിവരെയാണ് മാള പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് രാത്രിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ജയശ്രീയുടെ ആറ് പവൻ തൂക്കമുള്ള മാലയിൽ നിന്ന് അഞ്ച് പവൻ ആദിത് കൈക്കലാക്കിയ ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് ഇരുവരും ചേർന്ന് മലപ്പുറം തിരൂരങ്ങാടിയിലെ ജ്വല്ലറിയിൽ വിൽപ്പന നടത്തുകയായിരുന്നു. സംഭവത്തിൽ ആദിത്യനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ആറുമാസമായി കൂടെ താമസിച്ചിരുന്ന യുവതിയെ ഇന്ന് അറസ്റ്റ് ചെയ്തത്. മാല വിറ്റുകിട്ടിയ നാലര ലക്ഷം രൂപയിൽ നിന്ന് അൻപതിനായിരം രൂപയ്ക്ക് ഫാത്തിമ തസ്നിക്ക് മാളയിലെ ജ്വല്ലറിയിൽ നിന്ന് പുതിയ മാല വാങ്ങിയിരുന്നു. കൂടാതെ യുവതിയുടെ വിദൂര വിദ്യാഭ്യാസത്തിനായി ഫീസും മോഷ്ടിച്ച പണത്തിൽ നിന്നും നൽകിയതായി പോലീസ് കണ്ടെത്തി. കോടതിയിൽ ഹാജരാക്കിയ ഫാത്തിമ തസ്നിയെ റിമാൻഡ് ചെയ്തു. Mala police inspector Sajin Sasi, sub inspector K T Benny, A S I Shali Babu, Reshma Ravi എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. മുളകുപൊടി എറിഞ്ഞ് നാലുപേരെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഗുണ്ടാ സഹോദരങ്ങൾ പിടിയിൽ. ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട സഹോദരങ്ങൾ നടത്തിയ ആക്രമണത്തിൽ നാലു പേർക്ക് വെട്ടേറ്റു. വഴിയിൽ വാഹനം നിർത്തിയിട്ടതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ അവസാനിച്ചത്. ഇന്നലെ വൈകുന്നേരം തൃശൂർ ചേലക്കോട്ടുകരയിൽ അഞ്ച് പതിനഞ്ചോടെയായിരുന്നു സംഭവം. പരിക്കേറ്റവരെ തൃശൂരുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിജോ എന്നയാൾ ബൈക്കിൽ ഭാര്യ വീടായ അഞ്ചേരിയിലേക്ക് വരികയായിരുന്നു. പഴക്കച്ചവടം കഴിഞ്ഞ് നിർത്തിയിട്ടിരുന്ന ഒരു ഗുഡ്സ് ഓട്ടോറിക്ഷ ഇയാളുടെ വീട്ടിലേക്കുള്ള വഴിക്ക് തടസ്സമുണ്ടാക്കി. ഇതിനെ തുടർന്നാണ് ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന സുധീഷ്, വിമൽ, കിരൺ, വിനിൽ എന്നിവരുമായി നിജോ വാഹനം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ തർക്കത്തിലേർപ്പെട്ടത്. ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ് നിജോ. കൊമ്പൻ ഗോകുലിന് മർദ്ദനമേറ്റിരുന്നതായി റിപ്പോർട്ട്. രണ്ട് പാപ്പാന്മാർക്ക് സസ്പെൻഷൻ. ആനക്കോട്ടയിൽ ചെരിഞ്ഞ കൊമ്പൻ ഗോകുലിന് മർദ്ദനമേറ്റിരുന്നതായി റിപ്പോർട്ട്. സംഭവത്തിൽ ആനയുടെ രണ്ടും മൂന്നും പാപ്പാന്മാരെ സസ്പെൻഡ് ചെയ്തു. സെപ്റ്റംബർ ഒൻപതിന് രാത്രി പത്തിനായിരുന്നു സംഭവമുണ്ടായതെന്ന് പറയുന്നു. പാപ്പാന്മാർ ആനയുടെ അടുത്തു ചെന്ന് മർദ്ദിക്കുന്നത് കണ്ട ഡ്യൂട്ടിയിലുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥൻ വിവരം ആനക്കോട്ടയിലെ മേലുദ്യോഗസ്ഥരെ അറിയിച്ചു. അവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാം പാപ്പാൻ ജി ഗോകുൽ, മൂന്നാം പാപ്പാൻ കെ എ സത്യൻ എന്നിവരെയാണ് administrator O B Arunkumar suspend ചെയ്തത്. ഇരുപത്തിയാറിന് ചേർന്ന ദേവസ്വം ഭരണസമിതി യോഗ തീരുമാനപ്രകാരമായിരുന്നു അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്.
ചെമ്മാപ്പിള്ളി തെക്കിനിയേടത്ത് ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രത്തിൽ വീണ്ടും മോഷണം. ശ്രീകോവിലിന്റെയും നാഗപ്രതിഷ്ഠയുടെയും മുന്നിലെ ഭണ്ഡാരങ്ങളും ഓഫീസ് മുറിയിലെ മേശയും പൊളിച്ചിട്ട നിലയിലാണ്. സമീപത്തുനിന്ന് രണ്ട് വലിയ കമ്പികളും അരിവാളും കൽപ്പണിക്കാർ ഉപയോഗിക്കുന്ന കോലരി എന്ന പണിയായുധവും കണ്ടെത്തി. കഴിഞ്ഞ തവണ ഓഫീസ് മുറിയും ഭണ്ഡാരവും കുത്തിപ്പൊളിച്ച് അയ്യായിരം രൂപയോളം കവർച്ച ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ക്ഷേത്ര കമ്മിറ്റി ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറകളുടെ സ്ഥാനങ്ങൾ മാറ്റിയ നിലയിലാണ്. ഏകദേശം പതിനായിരം രൂപയുടെ നഷ്ടമുണ്ടായതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. അന്തിക്കാട് പോലീസ് സ്ഥലത്തെത്തി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചു. സ്കൂൾ കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നതിനായി കൊണ്ടുവന്ന കഞ്ചാവുമായി യുവാവിനെ പോലീസ് പിടികൂടി. മതിലകത്ത് വെച്ച് വിദ്യാർത്ഥികൾക്കും മറ്റും വിതരണം ചെയ്യുന്നതിനായി നിരോധിത മയക്കുമരുന്നായ കഞ്ചാവ് കൈവശം സൂക്ഷിച്ചു നിൽക്കുകയായിരുന്ന പാപ്പിനുവട്ടം വലിയകത്ത് വീട്ടിൽ ഫജൈർ സെയ്ദ് സലാം എന്നയാളെയാണ് തൃശൂർ റൂറൽ പോലീസ് പിടികൂടിയത്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വിനോദസഞ്ചാരികൾക്ക് തൃശൂരിന്റെ നഗര സൗന്ദര്യവും പുത്തൂർ സുവോളജിക്കൽ പാർക്കും കണ്ടാസ്വദിക്കുന്നതിനായി മുകൾ ഭാഗം തുറന്ന K S R T C. മന്ത്രിമാരായ കെ രാജനും കെ ബി ഗണേഷ് കുമാറും ട്രയൽ റൺ ഓട്ടത്തിനൊപ്പം ചേർന്നു. തൃശൂർ രാമനിലയത്തിൽ നിന്നും സുവോളജിക്കൽ പാർക്കിലേക്ക് ബസ് യാത്ര വ്യത്യസ്തമായ അനുഭവമാണ് സമ്മാനിച്ചതെന്ന് മന്ത്രി കെ രാജൻ ഫേസ്ബുക്കിൽ കുറിച്ചു. തൃശൂർക്കാർക്ക് പുതുവത്സര സമ്മാനമായി പുതിയ ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ് നഗരത്തിലെത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഒന്നര കോടി രൂപയുടെ ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സാണ് തൃശൂരിലേക്ക് അനുവദിച്ചത്. തൃശൂർ നഗരക്കാഴ്ചകൾ എന്ന പേരിലാണ് ബസ് സർവീസ് നടത്തുക. തൃശൂർ നഗരത്തിൽ നിന്ന് യാത്ര ആരംഭിച്ച് സ്വരാജ് റൗണ്ടിലൂടെ ചുറ്റി വിവിധ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് ജൂബിലി മിഷൻ, കുട്ടനല്ലൂർ വഴി പുത്തൂർ സുവോളജിക്കൽ പാർക്കിനുള്ളിൽ ചുറ്റി നഗരത്തിൽ സമാപിക്കുന്ന രീതിയിലായിരിക്കും യാത്ര. ആദ്യമായാണ് തൃശൂരിലും പുത്തൂരിലും മുകൾ ഭാഗം തുറന്ന ഒരു ഡബിൾ ഡെക്കർ ബസ് എത്തുന്നത്. ബുധനാഴ്ചയും ഡബിൾ ഡെക്കർ ബസ് സുവോളജിക്കൽ പാർക്കിലേക്ക് യാത്രക്കാരുമായി ട്രയൽ റൺ നടത്തിയിരുന്നു. തുറന്ന ഡബിൾ ഡെക്കർ ബസിന്റെ വരവോടെ പാർക്കിലേക്കും തൃശൂരിലേക്കുമുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നീണ്ട എഴുപത്തിരണ്ട് ദിവസത്തിനു ശേഷം പാലിയേക്കരയിൽ ടോൾ പിരിവ് പുനരാരംഭിച്ചു. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് അഞ്ച് പതിനഞ്ചിനാണ് ടോൾ പിരിവ് ആരംഭിച്ചത്. ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കിനെ തുടർന്ന് എഴുപത്തിരണ്ട് ദിവസമായി നിർത്തിവച്ച ടോൾ പിരിവാണ് വെള്ളിയാഴ്ച പുനരാരംഭിച്ചത്. പഴയ നിരക്കിലാണ് ടോൾ പിരിവ് നടക്കുന്നത്. ദേശീയപാത അതോറിറ്റിയുടെ ആവശ്യം അംഗീകരിച്ചാണ് വ്യവസ്ഥകളോടെ ടോൾ പിരിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയത്. മരവിപ്പിച്ച ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി പരിഷ്കരിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റ് ആറിനാണ് പാലിയേക്കരയിലെ ടോൾ മരവിപ്പിച്ച് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിറക്കിയത്. എഴുപത്തിരണ്ട് ദിവസങ്ങൾക്കിടെ പത്ത് തവണയാണ് ടോൾ തുടരാൻ അനുവദിക്കണമെന്ന ആവശ്യം സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമായി ദേശീയപാത അതോറിറ്റി ഉന്നയിച്ചത്.
എന്നാൽ എല്ലാ തവണയും ആവശ്യം നിരസിക്കുകയായിരുന്നു. ടോൾ പിരിവ് മരവിപ്പിച്ചത് ദേശീയപാത അതോറിറ്റിയുടെ സാമ്പത്തികാവസ്ഥയെ ബാധിച്ചിട്ടുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. ഗതാഗതക്കുരുക്കുണ്ടെങ്കിലും ടോൾ നിരക്ക് കുറയ്ക്കാനാവില്ലെന്ന് ദേശീയപാത അതോറിറ്റിയും ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ ഇരുപത്തിയേഴുകാരന് അൻപത് വർഷം കഠിന തടവും രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ പിഴയും. പ്രതിയായ മണത്തല പുത്തൻ കടപ്പുറം ദേശത്ത് പണിക്ക വീട്ടിൽ ജംഷീറിനാണ് ചാവക്കാട് പ്രത്യേക അതിവേഗ കോടതി ജഡ്ജ് അൻപത് വർഷം കഠിന തടവും രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. പിഴയടയ്ക്കാത്ത പക്ഷം അൻപത് മാസം കൂടി അധിക തടവ് അനുഭവിക്കണം. പിഴയടയ്ക്കുന്ന പക്ഷം പിഴത്തുകയിൽ നിന്നും രണ്ട് ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകാനും ഉത്തരവായി. ചാവക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടായിരത്തി ഇരുപതിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രതി ലൈംഗികമായി പീഡിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി മൊബൈൽ ഫോൺ വഴിയും നേരിട്ടും പിന്തുടർന്നും പ്രലോഭിപ്പിച്ച് ലൈംഗിക പീഡനം നടത്തുകയായിരുന്നു. തുടർന്ന് അതിജീവിതയ്ക്ക് ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടാവുകയും തുടർന്ന് ചാവക്കാട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചികിത്സയിൽ സ്കാനിംഗ് നടത്തിയ ഘട്ടത്തിൽ അതിജീവിത ഗർഭിണിയാണെന്ന് കണ്ടെത്തുകയായിരുന്നു. പുതുക്കാട് സെന്ററിൽ സിഗ്നൽ തെറ്റിച്ചെത്തിയ ബൈക്കിടിച്ച് വയോധികയ്ക്ക് പരിക്കേറ്റു. തലയ്ക്ക് പരിക്കേറ്റ സെലീനയെ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിനിടയാക്കിയ ബൈക്ക് നിർത്താതെ പോയി. ശനിയാഴ്ച രാവിലെ എട്ട് മണിയോടെയായിരുന്നു അപകടം. തൃശൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ സിഗ്നലിൽ നിർത്തിയിട്ട സമയത്ത് സിഗ്നൽ തെറ്റിച്ച് അമിത വേഗതയിലെത്തിയ ബൈക്ക് സെലീനയെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. ബസ്സിൽ നിന്നിറങ്ങി മകളുടെ വീട്ടിലേക്ക് പോകാൻ ദേശീയപാത മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടം. തലയിടിച്ച് റോഡിലേക്ക് വീണ സെലീനയെ ആദ്യം പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് ചാലക്കുടിയിലെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. തൃശൂർ ഭാഗത്തേക്ക് പോയ ബൈക്ക് യാത്രക്കാരനെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കൊടകര വാസുപുരം മറ്റത്തൂർ കുന്ന് ഏറന്നൂർ മനയിലെ ഇ ഡി പ്രസാദ് ശബരിമല മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ടു.
അപ്പോൾ മൂന്നാമത്തെ തവണയാണ് കൊടുക്കുന്നത്. രണ്ട് തവണയും നറുക്കെടുപ്പിലുണ്ടായിരുന്നു. മൂന്നാമത്തെ തവണ നറുക്കെടുത്തു. ആദ്യത്തെ തവണ നറുക്കെടുപ്പ് നറുക്കെടുത്തില്ല, രണ്ടാമത്തെ തവണ നറുക്കെടുത്തു, മേൽശാന്തി കിട്ടിയില്ല. മൂന്നാമത്തെ തവണ മേൽശാന്തിയും കിട്ടി, നറുക്കെടുത്തു.
പന്തളം കൊട്ടാരത്തിലെ കശ്യപ് വർമ്മയാണ് നറുക്കെടുത്തത്. പതിനാല് പേരിൽ നിന്നാണ് പ്രസാദിനെ തിരഞ്ഞെടുത്തത്. പട്ടികയിലെ ഒൻപതാമത്തെ പേരുകാരനാണ് ഇദ്ദേഹം. ഹൈക്കോടതിയുടെ കൃത്യമായ മേൽനോട്ടത്തിലാണ് ശബരിമല മേൽശാന്തി നറുക്കെടുപ്പ് നടന്നത്. പന്തളം കൊട്ടാരത്തിലെ ഇളമുറക്കാരനായ കശ്യപ് വർമ്മയാണ് നറുക്കെടുത്തത്. ഉത്തരവാദിത്തം വളരെ ഭംഗിയായി ആത്മാർത്ഥമായും ചെയ്യണമെന്നാണ് താൽപര്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അത്യപൂർവമായ ഭാഗ്യമായി കാണുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മാളികപ്പുറം മേൽശാന്തിയായി കൊല്ലം കൂട്ടിക്കട സ്വദേശി എം ജി മനു നമ്പൂതിരി തെരഞ്ഞെടുക്കപ്പെട്ടു. മൈഥിലി വർമ്മയാണ് നറുക്കെടുത്തത്. പതിമൂന്ന് പേരുടെ ചുരുക്കപ്പട്ടികയാണ് മാളികപ്പുറം മേൽശാന്തി സ്ഥാനത്തേക്ക് ഉണ്ടായിരുന്നത്. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ച്ചവട്ടം പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.